നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവസാന്നിധ്യത്തിൻ്റെ മറവിൽ നാം ഓരോരുത്തരും സൂക്ഷിക്കപ്പെടുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് കർത്താവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ജീവിതത്തിൽ വിചാരപ്പെടുന്നവർ ഒത്തിരിയാണ്. നാളെക്കുറിച്ചുള്ള വിചാരം അനുഭവിക്കുന്ന ഒട്ടനവധി പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെയുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന നമ്മളിൽ പലരും വിചാരങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത്. മക്കളെ ഓർത്തുള്ള വിചാരം, കുടുംബത്തെ ഓർത്തുള്ള വിചാരം, ഭർത്താവിനെക്കുറിച്ച്, തൻ്റെ മാനസാന്തരത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, അടുത്ത ദിവസം നടക്കുന്ന മെഡിക്കൽ ടെസ്റ്റിനെക്കുറിച്ചൊക്കെ വിചാരപ്പെടുന്ന ഒട്ടനവധി പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഇന്നത്തെ പ്രവചന ദൂതിൽ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. വിചാരപ്പെടാനുള്ളവരല്ല നിങ്ങൾ, ഭാരപ്പെടാനുള്ളവരല്ല നിങ്ങൾ. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു നിയോഗമുണ്ട്. ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കണം എന്നുള്ളതാണ്. സന്തോഷമാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. ഒരു ദൈവപൈതൽ എപ്പോഴും ഈ ഭൂമിയിൽ സമാധാനത്തോടും സന്തോഷത്തോടും ഐശ്വര്യപൂർവമായ ദൈവിക സമാധാനത്തോടും കൂടെ ഇരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യവും നിങ്ങൾ അനുഭവിക്കുമ്പോൾ, കർത്താവിനോട് നിങ്ങൾ പറ്റിച്ചേരുമ്പോൾ, യഥാർത്ഥമായ ഒരു ദൈവിക വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ കർത്താവ് നിങ്ങളെ ഉയർത്തും എന്നതിൽ യാതൊരു മാറ്റവുമില്ല. ഒരത്ഭുതം ഇന്ന് പകൽ നിങ്ങൾ പ്രതീക്ഷിക്കുക. ജീവിതത്തിൽ ഒരു അത്ഭുതം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങളൊത്തിരി നിരാശയിലാണ്, നിങ്ങളൊത്തിരി ഭാരത്തിലാണ്. ആ കാര്യങ്ങൾ കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിക്കണം, ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് ദൈവത്തോട് പറയണം, കർത്താവേ, ഞാൻ ഈ വിഷയത്തിൽ അപ്രാപ്തനാണ്, പ്രാപ്തിയില്ലാത്തവനാണ്, ഞാൻ പ്രാപ്തിയില്ലാത്തവളാണ്, എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിതിന് വേണ്ട വിദ്യാഭ്യാസമോ കഴിവോ അതിന് വേണ്ട വലിയ നോളജോ ഒന്നും എനിക്കില്ല, എന്നാൽ ദൈവം എന്നെ ശക്തനാക്കുമ്പോൾ ഞാൻ സകലത്തിനും മതിയായവൻ ആകുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞ് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവപാദപീഠത്തിലിരുന്ന് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുമ്പോൾ തീർച്ചയായും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തി, നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി ദൈവം നിങ്ങളെ ആദരിക്കും എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. വിചാരമല്ല ആവശ്യം, സമർപ്പണമാണ് ആവശ്യം. ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുക. വിചാരപ്പെട്ട് നിരാശപ്പെട്ട് ടെൻഷനടിച്ച് ഡിപ്രഷനായി ജീവിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് സകലതും ദൈവത്തിൻ്റെ കയ്യിലങ്ങ് ഏൽപ്പിക്കണം. ദൈവത്തോട് പറയണം, നിനക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരിക്കൽ ശിഷ്യന്മാരോട് യേശു കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോട് പറഞ്ഞു പോകാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ്. കാട്ടത്തി വേരോട് പറഞ്ഞു പോകുന്ന ഒരു ഭക്തൻ്റെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ഒരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാമത്തെ വാക്യം, യേശു തൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ തൻ്റെ ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കുമ്പോൾ ഇവിടെ വ്യക്തമായി പറയുന്ന ഒരു വേദവാക്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, യേശു പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായി കൊണ്ട്, എന്തുടുക്കും എന്നും ശരീരത്തിനായിക്കൊണ്ട് വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? ഇവിടെ യേശു കർത്താവ് പറയുകയാണ്, എന്ത് തിന്നും എന്തു കുടിക്കും, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? വിചാരപ്പെടരുത്. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഇന്ന് രാവിലെ പ്രവചനയാത്മാവിൽ ദൂത് കൈമാറുകയാണ്. ആഹാരത്തെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടുന്നുവോ? ഉടുക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടുന്നുവോ? ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ മാത്രം എടുത്തു കാണിച്ചു എന്നേ ഉള്ളൂ. ശരീരത്തെക്കൊണ്ടോ ജീവനെക്കൊണ്ടോ ആഹാരത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ വിചാരപ്പെടുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എത്ര വസ്ത്രം കിട്ടിയാലും ഒരു യാത്ര പോകാൻ നേരത്ത് തൃപ്തിയാകുന്നില്ല ഏത് വസ്ത്രം ഇടണമെന്നുള്ളതിനെക്കുറിച്ച്. മറ്റു ചിലർ വസ്ത്രമില്ലാതെ വിചാരപ്പെടുകയാണ്. ഒരു ഫംഗ്ഷന് പോകാൻ നാലു പേരുടെ മുമ്പിൽ നിൽക്കുവാൻ നല്ല വസ്ത്രമില്ലാത്ത ആളുകളുണ്ട്.
ഓപ്പോസിറ്റ് ഒത്തിരി വസ്ത്രങ്ങൾ ഉള്ളതുകൊണ്ട് വിചാരപ്പെടുന്നവരാണ്, ഏതുടുക്കണമെന്നുള്ളതിനെക്കുറിച്ച്. അതേ അനുഭവം തന്നെയാണ് പല ആളുകളും ഇന്നെന്ത് കഴിക്കും, നാളെ എന്ത് തിന്നും എന്നതിനെക്കുറിച്ച് വിചാരപ്പെടും. അതുകൊണ്ടല്ലേ നമ്മുടെ അമ്മമാരൊക്കെ ഇന്ന് തന്നെ ചോദിക്കും, നാളെ ഇനി എന്തോ ഉണ്ടാക്കുന്നത്, നാളെ ആയില്ല, രാത്രിയായില്ല, പുതിയ പ്രഭാതമായില്ല, തലേന്ന് തന്നെ ചോദിക്കുകയാണ് നാളെ എന്താണ് ഉണ്ടാക്കുന്നത്. വിചാരങ്ങളാണ്. കാരണം അവരുടെ മുമ്പിലെല്ലാം ഞെരുക്കമാണ്, പ്രയാസമാണ്. ഓപ്പോസിറ്റ് മറ്റൊരു കൂട്ടരുണ്ട്, എന്ത് തിന്നണമെന്നറിയത്തില്ല, വിചാരമാണ്. ഫ്രീസർ തുറന്നാൽ, ഫ്രിഡ്ജ് തുറന്നാൽ, അലമാര തുറന്നാൽ, കിച്ചണിൽ കയറിയാൽ എന്ത് കഴിക്കണമെന്നറിയത്തില്ല. ധാരാളം ആഹാര പദാർത്ഥങ്ങൾ ഉള്ള ഭവനങ്ങൾ. എന്തു തന്നെയാണെങ്കിലും കുറവുള്ളപ്പോഴും വിചാരപ്പെടുന്നു, അധികമാകുമ്പോഴും വിചാരപ്പെടുന്നു. ഇത് മനുഷ്യ സഹജമാണ്. ആഹാരം ഉണ്ടെങ്കിലും വിചാരപ്പെടുന്നു, ഇല്ലെങ്കിലും വിചാരപ്പെടുന്നു. വസ്ത്രം ഉണ്ടെങ്കിലും വിചാരപ്പെടുന്നു, ഇല്ലെങ്കിലും വിചാരപ്പെടുന്നു. എന്നാൽ ഇവിടെ യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്ന് പറഞ്ഞാൽ തമ്പുരാൻ്റെ മക്കൾ എന്തു തിന്നും, എന്തുടുക്കും, എന്തു കുടിക്കും, ഈ വക വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. കാരണം വിചാരപ്പെടരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം 26-ാം വാക്യത്തിലുണ്ട്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ എന്ത് ചെയ്യുന്നില്ല, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടി വയ്ക്കുന്നതുമില്ല. ആകാശത്തൂടെ പറന്നു പോകുന്ന പറവകൾ വിതയ്ക്കുന്നില്ലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും പറവ ഒരേക്കർ സ്ഥലം വാങ്ങി നെല്ല് വിതച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? അരയേക്കർ സ്ഥലം വാങ്ങി പറവകൾ കൃഷി ഇറക്കി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കാക്കയോ പരുന്തോ അല്ലെങ്കിൽ പ്രാവോ അങ്ങനെയുള്ള ഏതെങ്കിലും പറവകൾ ഗോഡൗൺ ഉണ്ടാക്കി എവിടുന്നെങ്കിലും ആഹാരങ്ങൾ കൊത്തിയെടുത്ത് കൊണ്ടുപോയി സ്വരൂപിച്ച് സൂക്ഷിച്ച് വെച്ച ഗോഡൗണുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അവയൊരിക്കലും പട്ടിണി കിടക്കുന്നില്ല. ആ അർത്ഥത്തിൽ കർത്താവ് പറയുകയാണ്, വിചാരപ്പെടുന്നവരോട് പറയുകയാണ്, ആഹാരത്തെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ വിചാരപ്പെടുന്നവരെ ഉറപ്പിക്കുകയാണ്, നിങ്ങൾക്ക് വിചാരം തോന്നുമ്പോൾ ആകാശത്തിലെ പറവകളെ നോക്കണം. അവർ മേഞ്ഞു നടക്കുന്നു, പറന്നു നടക്കുന്നു, തലയ്ക്ക് മീതെ വട്ടമിട്ട് പറന്നു പോകുന്നു. പക്ഷെ സമയാസമയങ്ങളിൽ അതാഹാരം ഭക്ഷിക്കുന്നു. അത് കലവറ ഉണ്ടാക്കി വെച്ചതുകൊണ്ടല്ല ആഹാരം ഭക്ഷിക്കുന്നത്, വിത്ത് നട്ട് ഫലമെടുത്തത് കൊണ്ടല്ല അവർ വിതച്ചതുകൊണ്ടല്ല, കൊയ്തതുകൊണ്ടല്ല ആഹാരം ഭക്ഷിക്കുന്നത്. ദൈവം അവിടെ എഴുതിയിരിക്കുന്നു, എങ്കിലും കളപ്പുരകളില്ലെങ്കിലും കൂട്ടിവെക്കുന്നില്ലെങ്കിലും അവർ വിതയ്ക്കുന്നില്ലെങ്കിലും കൊയ്യുന്നില്ലെങ്കിലും സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് അവയെ പുലർത്തുന്നു. സ്വർഗസ്ഥനായ പിതാവ് പുലർത്തുന്നു. നോക്ക്, പക്ഷികളെ പുലർത്തുന്ന ഒരു ദൈവം ആത്മാവില്ലാത്ത ജീവികളെ, പറവകളെ, ദൈവത്തിൻ്റെ സാദൃശ്യവും സ്വരൂപവും ഇല്ലാത്ത ജന്തുക്കളെ ഇത്രയധികം പുലർത്തുന്നെങ്കിൽ മൂന്ന് നേരവും വേണ്ട ആഹാരങ്ങൾ നൽകി പറവകളൊന്നും പട്ടിണി കിടക്കാതെ കോടാനുകോടി പക്ഷികൾ ഈ പ്രപഞ്ചത്തിൽ വിഹരിച്ചു നടക്കുമ്പോൾ അവയെല്ലാം തീറ്റിപ്പോറ്റുന്ന ദൈവത്തിൻ്റെ കരുതൽ, ഒരു ജന്തുവിനെ പോലും പട്ടിണിയിടാതെ വേണ്ടത് അതാത് സമയങ്ങളിൽ കരുതി പോറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ ഭാഗമാണ് കേട്ടോ. ആ ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട തൻ്റെ മക്കളായ നമ്മെ എത്രയധികം പോറ്റും, എത്രയധികം കരുതും, എത്രയധികം പുലർത്തും. അതുകൊണ്ടവിടെ പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പ്രവചനയാത്മാവിൽ ദൂത് പറയുകയാണ്. നിങ്ങൾ ബിസിനസ്സിൽ പരാജയപ്പെടുന്നു, കുടുംബജീവിതത്തിൽ പരാജയപ്പെടുന്നു, ഒത്തിരി കടങ്ങളും നിൽക്കാൻ കഴിയാത്ത നിലയിലുള്ള വേദനകളും ഭാരങ്ങളും നിങ്ങൾ അലട്ടുന്നു. നാളെ നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? മരിച്ചാൽ മതി, എന്തിനാണ് ജീവിക്കുന്നത് എന്ന് സ്വയം വിധി എഴുതി ചോദിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടത് കർത്താവ് കരുതിയിട്ടുണ്ട്. നിന്റെ കുഞ്ഞ് പ്രായപൂർത്തിയാകുമ്പോൾ വേണ്ടതെല്ലാം കർത്താവ് കരുതിയിട്ടുണ്ട്. കർത്താവ് പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ, പറവകളെ ഇത്രയധികം സൂക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, അതതിൻ്റെ ആഹാരങ്ങൾ തക്ക സമയം കൊടുത്ത് കരുതുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, മാതാവേ, പിതാവേ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് തക്ക സമയം തന്ന്, നിങ്ങൾക്ക് വേണ്ടത് തക്ക സമയം തന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം തൻ്റെ കരുണ വെളിപ്പെടുത്തുവാൻ ഇന്നു പകൽ അത്ഭുതം ചെയ്യുവാൻ റെഡിയാണ്. വിചാരപ്പെടരുത്. എന്തുടുക്കും, എന്ത് കഴിക്കും, എന്ത് കുടിക്കും, വിചാരപ്പെടരുത്. വിചാരങ്ങൾ നമുക്കുള്ളതല്ല. സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നുണ്ട്. കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല.
ഇത്രയധികം ശ്രേഷ്ഠമായ പദവികളോടുകൂടെ ദൈവം നമ്മെ നിർത്തിയിരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ പ്രവചനയാത്മാവിൽ ദൂത് പറയട്ടെ, നിങ്ങൾ വിചാരപ്പെടുന്നതിനേക്കാൾ അധികം, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്നതിനേക്കാൾ അധികം നിങ്ങളെ ഓർത്ത് വിചാരപ്പെടുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. ആ ദൈവം നിങ്ങൾക്ക് തക്ക സമയത്ത് കരുതും. നീക്കി ബാക്കിയില്ലെങ്കിലും കൂട്ടി വച്ചിട്ടില്ലെങ്കിലും ശൂന്യതയ്ക്കകത്തു നിന്നും നിങ്ങളെ നടത്തുവാൻ, ഇല്ലായ്മകളിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങൾക്ക് വേണ്ടത് കരുതുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഈ വർഷം ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ഈ വർഷം നിങ്ങൾക്കൊരു ഭവനം ദൈവം നൽകാൻ പോവുകയാണ്. ഈ വർഷം നിങ്ങൾ വസ്തു വാങ്ങാൻ പോവുകയാണ്. ഈ വർഷം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠനം ആരംഭിക്കാൻ പോവുകയാണ്. മുടങ്ങിപ്പോയ വിവാഹം ദൈവം പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. ഈ വർഷം ദൈവം നിങ്ങളുടെ ശരീരത്തിന് ബലം പകരാൻ പോവുകയാണ്. നിങ്ങളുടെ മേൽ പിശാച് നോക്കുന്ന സകല തന്ത്രങ്ങളും ദൈവം എടുത്തു മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ മാനിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണടയ്ക്കും. വിചാരങ്ങൾ നമുക്കുള്ളതല്ല, വിചാരങ്ങൾ ജാതികൾക്കുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം ഇന്നും ജീവിക്കുന്നു. എന്നെ കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുതെന്ന് പറഞ്ഞ ദൈവമേ, ആകാശത്തിലെ പറവകൾക്ക് ആഹാരങ്ങൾ തക്ക സമയം കൊടുത്ത് കരുതിയ ദൈവം, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഷിക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ ദൈവം അവരെല്ലാം പുലർത്തുന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവം, ഞങ്ങൾക്ക് വേണ്ടി എത്രയധികം പുലർത്തുന്നവനാണങ്ങ്. ആകയാൽ ദൈവത്തിൻ്റെ സ്നേഹവും കൃപയുടെ മറവും ഞങ്ങളുടെ മേൽ പകർന്നു കൃപയിൽ ഞങ്ങൾ ആനന്ദിക്കേണ്ടതിന്, ദൈവമഹത്വം അനുഭവിക്കേണ്ടതിന് ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.